സാധനം.
അതന്നെ.
ഇവിടെ.
എടുക്ക് എടുക്ക്, വാലെടുത്താലോ.
എനിക്ക് അതല്ല, ഞാൻ
ഒരു അത് വേണ്ടേ?
ഇവിടെ കുപ്പി എടുത്തോളി.
ഒരു കുപ്പി എടുക്ക്, ഒരു കുപ്പി എടുക്ക്.
ഒരു കുപ്പി.
നോക്കണം, നോക്കി എടുക്കണം.
വലിയ.
കടി കിട്ടും, ഇല്ല, വേഗം കിട്ടും കടി.
അതെ.
ചെക്ക് എടുത്ത് പുറത്തേക്ക് ഇട്.
പുറത്തേക്ക് അടിക്കും, അത് കാണാതല്ലോ.
പുറത്തേക്ക് ഇട്. ഇങ്ങോട്ട് നല്ല അടി പോയെന്നാ. പിടിച്ചോ പിടിച്ചോ, വാല് പിടിച്ചോ പിടിച്ചോ പിടിച്ചടാ. ആ, എടുത്തോ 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 എടുത്തോ.
ഇമാരെ മാറ്റണം ഇപ്പം.
ആ, പൊന്തിച്ചാ പൊന്തി അങ്ങോട്ട് പൊന്തിച്ചാ ഒഴിവാക്കിയാലാ, സഞ്ചി ഒഴിവാക്കിയാലാ, അല്ല ഇത് കമ്പി ഒഴിവാക്കിയാലാ.
ആ.
പിടി, കൈമേക്ക് വരുന്ന വലത്തെ കൈ എടുത്തോ, വലത്തെ കൈ എടുത്തോ.
തലേനെ.
ആ, അത് നല്ല പൊന്തുമ്പോ കുടിക്കാ മതി അവിടെ
അല്ല, പിടിച്ചേ പിടിച്ചേ.
ഒരു കുപ്പിയൊക്കെ.
വെള്ളിക്കാട്ടിലൊന്നല്ല.
കൈ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അവിടെ പിടിച്ചോ, നോക്കണ്ട.
ഏത് തുള്ളി?
ഞാൻ പറഞ്ഞില്ല പെരുമ്പാമ്പിന്റെ തല കണ്ട് കേറ്റി അവിടെ ചുമരുമല അമർത്തിയോളാം.
അടുപ്പുള്ള.
നോക്ക്, കൈ കടിക്ക് നോക്കണേ, ചുമരുമല അമർത്തിയോളാം. മനസ്സിലാക്കി, സംഗതി മനസ്സിലായില്ലേ? ആ, അമർത്തിയോളാം, അമർത്തി അമർത്തി അമർത്തി. ആ, നീ കയറ്റി, നീ കയറ്റി, നീ തല പോയി, വാലുപിടി, തല പോക്കരുത്, തല പോകാനുള്ള അവസരം കൊടുക്കരുത്. കടി കടി നല്ല നല്ല കടി വരും.
നല്ല അഗ്രസീവ് അല്ലേ സാ?
ഇതിന്റെ ചെറിയ പെരുമ്പാമ്പിന്റെ കുട്ടീന്റെ കുഴപ്പമാണ്. അമർത്തി അമർത്തി. ഉണ്ട്, ബാക്കുന്നുണ്ട്. ആ, ഉന്തി കൊടു, ഉന്തി കൊടുക്കടാ. ആ, അങ്ങനെ തന്നെ. ഒന്ന് ഒന്ന് അതില്ല അതില്ല അതില്ല, അടുത്ത് ഇറക്കി വെക്കാം. ആ, എടുത്ത്. ആ, ഇടല്ല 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 ഇടല്ല. ആ, നീ ഇട്.
അത്
നമ്മളെ ആൾക്കാരെ ഓനെ പിടിച്ച് പഠിക്കേണ്ടത്.
നോടെ നോടെ നോടെ.
ഇത്.
ഇത് ഞാൻ പോയിട്ട്.
പെരുമ്പാമ്പിന്റെ കുട്ടിയാ? അല്ല അല്ല അല്ല.
പെരുമ്പാമ്പിന്റെ കുട്ടിയാ.
സെൽഫി എടുത്തോ.
അല്ല, അത് ഞാൻ പോറ്റെടുത്താലോ പറഞ്ഞ, ഇത് ഞാൻ പോറ്റെടുത്താലോ?
ഉണ്ടാവും, സാധനം ഉണ്ടാവും. ഇഞ്ഞോട്. കഴിഞ്ഞ കൊല്ലം പോലെ കിളിയാക്കി.
ഇതിനുള്ളിൽ.
കഴിഞ്ഞ കൊല്ലല്ലേ ഇതിനെ കിളിയാക്കി പോലെ ഒരു ഇതുപോലെ കസാ
ഇതാ പാമ്പ് ദാ.
അഞ്ഞുണ്ടാവും.